കഴിഞ്ഞ ദിവസം മാവൂരിലും പരിസരങ്ങളിലുണ്ടായ മോഷണങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ബുധനാഴ്ച പുലർച്ചെ ഒരു മണി മുതൽ നാല് മുപ്പത് വരെയുള്ള സമയത്തിനിടയിൽ ആറ് കടകളിലാണ് മോഷണം നടന്നത്. മൂന്ന് കടകളിൽ മോഷണ ശ്രമവും നടന്നതായി കണ്ടെത്തി. എല്ലാ കടകളിലും പൂട്ട് തകർത്താണ് അകത്ത് പ്രവേശിച്ചിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ ലഭിച്ച രണ്ടിടങ്ങളിലും ഒരേ വ്യക്തിയാണ് മോഷ്ടാവെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മൂന്ന് സ്ഥലങ്ങളിൽ നിന്നായി പതിനയ്യായിരം രൂപയോളം മോഷ്ടാവ് എടുത്തിട്ടുണ്ട്. കോഴിക്കോട് എ സി പി എ ഉമേഷിന്റെ നേതൃത്വത്തിൽ മാവൂർ I P Shivakumar, S ഐമാരായ സലീം മുട്ടത്ത്, ഹരിഹരൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കോഴിക്കോട് സിറ്റി ഡോഗ് സ്ക്വാഡ് ഡോഗ് ഹാൻഡ്ലേഴ്സും സിവിൽ പോലീസ് ഓഫീസർമാരുമായ രജീഷ്, അനീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ട്രാക്കർ ഡോഗ് റൂണി വിശദമായ പരിശോധന നടത്തി. ഫിംഗർ പ്രിന്റ് ബ്യൂറോ എക്സ്പേർട്സുകളായ ശ്രീരാജ് പി, അമീർ ഹസൻ യു കെ എന്നിവരുടെ നേതൃത്വത്തിൽ വിരലടയാള പരിശോധന നടത്തി. തുടർച്ചയായ മോഷണ പരമ്പരകളിൽ ഏറെ ആശങ്കയിലാണ് വ്യാപാരികളെന്നും ഇതിൽ തക്ക പരിഹാരമുണ്ടാവാൻ ഭരണകൂടവും പോലീസും ജാഗ്രത പാലിക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവൂർ യൂണിറ്റ് ആവശ്യപ്പെട്ടു. CALICUT NEWS, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.